ആ, അതെല്ലാം നമ്മള് നേരത്തെ.
ഗൈസ്, 3 വൗച്ചർ, 3 വൗച്ചറിൽ അങ്ങനെ ഗറീന മേജിക് എന്നാലോ? വെയിറ്റ് ആക്ക്. ഫസ്റ്റ് വൗച്ചർ എടാ, ഫസ്റ്റ് വൗച്ചറിൽ തന്നെ ഡെസേർട്ടികളടാ.
പിന്നെ
എടാ ലൈവ് എടുത്ത് നോക്ക്.
ലൈവ് കാണുന്നുണ്ട് ഞാൻ.
ആ വരുന്നെങ്കിൽ അവന്റെ
ഓക്കെ, 5 ടോക്കൺ ലാഭം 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 ലാഭം.
1000 ടോക്കൺ. പക്ഷേ ആദ്യമേ ഗോൾഡ് റോയൽ ഇറക്ക്.
5 ടോക്കൺ
എന്നിട്ട് ശരി, ആ അങ്ങനെ ഇറങ്ങുന്നുണ്ട്.
അങ്ങനെ ഉണ്ടോ? ഞാൻ ഗോൾഡ് റോയൽ ഇറക്കാം. പിന്നെ എത്ര ഡയമണ്ട് കിട്ടുന്ന നീ പറയുന്നേ? അന്ധവിശ്വാസോളി വന്നിട്ടുണ്ട്. ആ പറ,
ഇറങ്ങി ഇറങ്ങ്.
ഗോൾഡ് റോയൽ ഇറക്കി എത്ര ഡയമണ്ട് കിട്ടും?
ശരി. 600 ഡയമണ്ട് കൊടുക്ക്.
ഓക്കെ, ഗോൾഡ് റോയൽ കറക്കി പെട്ടെന്ന് കിട്ടുന്ന പറഞ്ഞിട്ട് ഒരു അന്ധവിശ്വാസപ്പുണ്ട വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഗോൾഡ് റോയൽ കറക്കാം. ഓക്കെ ഓക്കെ, ഗോൾഡ് റോയൽ കറക്കി ഇനി നമുക്ക് വേഗം കിട്ടും.
അഥവാ കിട്ടിയ എനിക്ക് മന്തി.
ഇനി ഗോൾഡ് റോയൽ കറക്കിയോണ്ട് ഇപ്പോൾ പുതിയ ഇവന്റിന്റെ കോഡ് മൊത്തം അപ്ഡേറ്റ് ആയിട്ടുണ്ട് ഗൈസ്. പുതിയ കോഡായിരിക്കും. ഓക്കെ, സോ നോക്കാം. 200-ന്റെ സ്പിൻ ചെയ്യാൻ പോണേ. ഓക്കെ, കിട്ടട്ടെ കിട്ടട്ടെ കിട്ടട്ടെ. കയറിനാ 5 ടോക്കൺ, 3 ടോക്കൺ, 2 ടോക്കൺ. എടാ എടോ എത്ര അഞ്ചാണ് കിട്ടിയേ? എടാ 41 ടോക്കണടാ 200 ഡയമണ്ടിന് ലാഭല്ലേ?
ആ പിന്നെ ലാഭമല്ലാതെ.
പക്ഷേ അക്കൗണ്ടിന് എന്തോ പറ്റി,
ആ കൊണ്ട ഗോൾഡ് റോയൽ.
ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കൂടെ ഗോൾഡ്
ആ
അക്കൗണ്ടിന് എന്തോ പറ്റി.
റോയൽ ഇറക്ക്. എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് വന്ന് ഇറക്ക്.
ഓ ഒന്നും കൂടി ഗോൾഡ് റോയൽ ഇറക്കണം. അപ്പൊ വീണ്ടും കോഡ് അപ്ഡേറ്റ് ആവും ഗൈസ്.
പറ്റിക്കില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, വീണ്ടും ഗോൾഡ് റോയൽ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ ഈ ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾ മോഞ്ചു. ഓക്കെ,
10ന്റെ സ്പിന്നായി, 10ന്റെ സ്പിന്നായി ഗോൾഡ് റോയൽ.
10-ന് സ്പിൻ ചെയ്യില്ല.
10-ന്റെ ഇറക്ക അക്ഷയ്. ഉമ്മ.
എടാ 10-ന് ഇറക്കണോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ, 10-ന്റെ സ്പിൻ ചെയ്തു.
ആ അവിടെ ലാപ്പേഷ് ആവല്ലേ.
ഓക്കെ ഓക്കെ, 10-ന്റെ സ്പിൻ ചെയ്തു. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് 200 സ്പിൻ ചെയ്യാം. ഓക്കെ, കമോൺ.
മെല്ലെ മെല്ലെ പോയി സ്പെൻഡ് ചെയ്യും. കേറി അങ്ങ് പോകും.
10. എടാ
പക്ഷേ ട്രിക്ക് റിവീൽ ചെയ്ത് പറ്റില്ല
എടാ 33 ടോക്കൺ,
എന്തോത്താ?
ട്രിക്ക് റിവീൽ ചെയ്ത്
എന്ത് ഭാഗ്യ ദിവസം.
33 ടോക്കൺ, 33 ടോക്കൺ ഗൈസ്. 2 10
ഞാൻ ഇവിടെ ഗ്രൂപ്പിൽ നിൽക്കുക കേട്ടോ, അതുകൊണ്ടായിരുന്നു.
ഗൈസ്. ഇത് ഗോൾഡ് റോയലിന്റെ കഴിവാണോ അത് എന്റെ സ്പിന്നിന് ലെക്കാണോ?
Joined AKZ
എടാ
എല്ലാം എന്റെ കഴിവാ.
family.
ടോട്ടൽ എത്ര ടോക്കൺ ആയെന്ന് അറിയോ? 74 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, എടാ ലാഭാണല്ലേ, 2 സ്പിന്നും ലാഭമാണ്, 2 സ്പിന്നും ലാഭാണ്.
ഗോൾഡ് റോയൽ ഇറക്ക്, ഗോൾഡ് റോയൽ ഇറക്ക്.
ഗോൾഡ് ഒന്ന് രണ്ട് രണ്ട് പത്തടി
ഓക്കെ, ഇനി ഒന്നും കൂടി 2 പത്തടി, ഇനി 2 പത്തടി വേണോ അല്ലേ? എന്തൊക്കെ വിശ്വാസങ്ങളല്ലേ ഈ ലോകത്ത്. ഒരു വീട് ലോക ഗൈസ്, വീട് ലോകം.
കിട്ടുന്നില്ലേ? പിന്നെന്തുവാ?
ഓക്കെ, 2 10 അടിച്ചിട്ടുണ്ട്. ഓക്കെ, 2 10. ഓക്കെ, ഇനി നമുക്ക് വോയിസ് കറക്കാം. ഓക്കെ, ആ ആ എടാ ആ ആ എവിടെ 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 ആ ട്രിക്ക് പറഞ്ഞു വന്നവന്മാരെ ഒന്ന് എനിക്ക് കാണണം. ആ ട്രിക്ക് പറഞ്ഞു വന്നവന്മാരെ എനിക്കൊന്ന് കാണണം.
ഞാൻ പോരെ.
ആ കണ്ടപോലെ ലൈവ് എടുത്ത് നോക്കിയേ,
എന്തു അക്ഷയ് പറയുന്നത് ചെയ്യ്.
ലൈവ് എടുത്ത് നോക്ക് ഗൈസ്. ഇപ്പൊ മനസ്സിലായി ഇത് വെറും അന്ധവിശ്വാസം. അതിപ്പോ പ്രോപ്പർ വെരിഫൈഡ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അടുത്ത സ്പിന്നിൽ കിട്ടിയാ എനിക്ക് മന്തി തരാം പറ്റൂ?
ഫസ്റ്റത്തെ രണ്ട് സ്പിന്നെ വർക്ക് ആവുള്ളൂ.
ഇനിയിപ്പോ എന്തായാലും കിട്ടാനായി. എത്ര സ്പിന്നായി ഇപ്പൊ തന്നെ? 400 എത്ര 600 ഡയമണ്ട് ആയില്ലേ? നല്ല മൂന്ന് സ്പിന്നെ ഇപ്പൊ
ആ 600 ഡയമണ്ട് എത്ര 100 എത്ര ടോക്കൺ കിട്ടി.
ഒന്നുകൂടി ചെയ്യ്.
അത് പിന്നെ
ആകെ 88 ടോക്കൺ കിട്ടിയിട്ടുള്ളൂ.
അത് രണ്ട് സ്പിൻ ചെയ്തോണ്ടാ കിട്ടാനേ.
വെപ്പൺ റോയില്
വില്ലന്റെ ഐഡിയ വെപ്പൺ റോയൽ കറക്കണം. വില്ലൻ വെപ്പൺ, എടാ വെപ്പൺ റോയൽ ഏതാ? വെപ്പൺ റോയലൊന്നും ഇല്ല പൊട്ടാ,
ഇല്ല.
ഇല്ല വെപ്പൺ റോയലൊന്നും ഇല്ല.
പക്ഷേ 88 ഡയമണ്ട് 88 ടോക്കൺ നിസാരമാ.
Okay come on. Okay ഞാൻ നോക്കി ഡയറക്റ്റ് കറക്കി. ഗോൾഡ് റോയൽ കറക്കാൻ കിട്ടിയതും എനിക്ക് Desert Eagle സ്കിൻ കിട്ടി.
അത് ഞാൻ പറഞ്ഞില്ലേ 600 ഡയമണ്ട്
എടാ കൊറേ ഒന്ന് കണ്ടിരുന്നല്ലോ. ഈ സ്കിന്നാണ് എനിക്ക് വേണ്ടത്, ഇതല്ലല്ലോ എനിക്ക് വേണ്ടത്.
അല്ല അല്ല,
കിട്ടുമെന്ന് പറഞ്ഞാ കിട്ടും. പക്ഷേ
അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് വല്ലതും കണ്ടോ? 1 1 1 1 1 1 1 1. ഇത് എന്തെങ്കിലും ആരെയും കണ്ടോ? ഇതാരെങ്കിലും കണ്ടോ?
മിണ്ടായി അക്ഷയ്, ചിലപ്പോ ആ ഗൺസ്കിന്നിന് വരെ അവിടെ ഒന്നാക്കി കളയും.
അത് എന്താ ഗോൾഡ് റോയില് ഇറക്കാത്തോണ്ട്.
എടാ എനിക്ക് വേണ്ട സ്കിൻ ഇതല്ലടാ.
ഒന്നും കൂടെ കറക്ക്, ഡയമണ്ട് അടക്കൂല്ലേ?
ഗറീന ഗറീന എന്റെ ലക്ക് മൊത്തം പോയി അതില്.
Gold royal, gold royal,
order ഇട്ടിട്ട് പറ പിന്നെ തരാൻ.
എടാ ഇത് ഡയമണ്ട് മൊത്തം തീരും തോന്നണം കേട്ടോ.
gold royal.
അടുപ്പില് ഗോൾഡ് റോയലായിട്ട് മാറി ഇരിക്കുകയാണ് ഗോൾഡ് റോയൽ.
വേറെ ഡ്രസ് ഉണ്ട് അക്ഷയ്, ആദം ഇട്.
ഗറീന ആ അടുത്ത.
ആദമല്ല, ഈ വിട് ഈ വിട്.
എടാ എന്തുവാണടാ
പക്ഷേ എന്നെ കളിയാക്കേണ്ട ലക്ക് പോയത് ഉള്ള കാര്യം.
140. ഇത് പിന്നെ മൊത്തം ഡയമണ്ട് 1800 ഡയമണ്ടും പോക്കുന്നു തോന്നുന്നു.
ഞാൻ പറഞ്ഞോണ്ടിരുന്നപ്പോഴേ 40-ൽ കൂടുതൽ ടോക്കണാ കിട്ടിക്കൊണ്ടിരുന്നത്. അക്ഷയ് സ്വന്തമായിട്ട് ഇറക്കിയപ്പോ കണ്ട
ഗറീന ഗറീന ചില്ലും കൂട്ടിലല്ലേ മാങ്ങ ഇറക്കി വെച്ചേക്കാണോ? ഗോൾഡ് റോയൽ കറക്ക, ഗോൾഡ് റോയൽ കറക്ക, ഗോൾഡ് റോയൽ കറക്ക, ഗോൾഡ് റോയൽ കറക്കി. ഇപ്പൊ അഞ്ചൊന്നും വരുന്നില്ല.
അതാ
ഒക്കെ നോക്കട്ടെ.
രണ്ട് അവന്റെ രണ്ട് സ്പിന്ന്.
എടാ P90 കിട്ടിയില്ലേ? എടാ 113 ടോക്കൺ അത്രേ ഉള്ളൂ. P90 repeat. എടാ ഗോൾഡ് റോയൽ സംഭവം വർക്കിംഗ് ആ തോന്നണം കേട്ടോ. എടാ എന്റെ എത്ര ടോക്കൺ ആയതറിയോ?
ആരാടാ പറഞ്ഞ ഗോൾഡ് റോയൽ ഇറക്കിയാ
290.
291 ടോക്കണാ.
കിട്ടൂല?
ആഹാ എടാ എനിക്ക് ആ P90-ക്ക് 113 ടോക്കൺ കിട്ടി.
ആരാ പറഞ്ഞ കിട്ടൂല? കണ്ട Akshay, Akshay don't underestimate.
P90 എൻ്റെ Already ഉണ്ടായിരുന്നു.
Okay. ആ കിട്ടിയില്ലേ, പിന്നെന്താ?
അപ്പളേ
എടാ ഞാൻ കാര്യം ഇവിടെ എന്റെ 1600 ഡയമണ്ടാ തീർന്നത്.
വേഗം വേഗം വേഗം.
ആ 200 കൂടെ കറക്ക്, വെറുതെ ഇരിക്കുന്ന
ഇവന്റിൽ എടുത്തേക്കാ ടോക്കൺ.
എടാ ഞാൻ 200-ലെങ്ങാനും
എന്തോ പോലെ.
ആ 200 കൂടി
കിട്ടിയാലോ എന്തെങ്കിലോ അല്ലേ? ആ 200 കൂടി കറക്കല്ലേ?
വേണ്ട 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 വേണ്ട.
ആ പിന്നെ കിട്ടിയാലോ.
ഗോൾഡ് റോയൽ ഇറക്ക്, ഗോൾഡ് റോയൽ 2-3 വട്ടം കറക്കി.
ആ കറക്കിക്കോ.
ആ ഗോൾഡ് റോയൽ ഇറക്കാം, ഗോൾഡ് റോയൽ ഇറക്കാം.
മറ്റേതല്ലേ
ഓക്കെ ഗോൾഡ് റോയൽ രണ്ട് വട്ടം കറക്കി ഒരു ബാക്കിയില്ല. ഗോൾഡ് റോയൽ 3 ഇറക്കാം. ഓക്കെ 1 2.
സ്കിപ്പ് ചെയ്താ
ഇവന്റ്.
ഇവന്മാരെന്നെ അന്ധവിശ്വാസം കൊണ്ടാക്കി മാറ്റടാ. 3. ഓക്കെ 3 ഗോൾഡ് റോയൽ ഇറക്കാം. ഓക്കെ റീന കഴിഞ്ഞു, ഡയമണ്ട് തീർന്നു.
ഇവിടെ
തുമ്പി.
അക്ഷയ് അടുത്ത ഇവന്റിക്ക് എടുത്തേക്കാം.
പക്ഷെ ഇത് യൂണിവേഴ്സ് ടോക്കൺ, അത് നഷ്ടം വരൂല, മനസ്സിലായി? അടുത്ത വല്ല എടുക്കാം. എടാ ഇതിപ്പോ ഏതാ സ്കിൻ? ഇതിപ്പോ ഏതാ സ്കിൻ? ഇത് ഏതാ? ഐശി ഒണ്ണ P90 കൂടെ ചുളുവിൽ ഫോട്ടോ കാണിക്കാതെ ആളെ പറ്റിക്കാൻ വെച്ചേക്ക് കേട്ടോ. എടാ ഇതെല്ലാം എടുക്കാം, ഇതെല്ലാം എടുക്കണ്ട നമുക്ക് ഡെസേർട്ടുകൾ.
പക്ഷെ അതിന് നല്ല പവർ ഉണ്ട് അക്ഷയ്, അതിന് പവർ
പക്ഷേ മറ്റേ P90 നൈസാട്ടോ. വെസ്റ്റ് ഒക്കെ പൊട്ടുന്ന വഴി അറിയാൻ പറ്റൂല.
ഏത് ഇതോ?
ഇതല്ല, രണ്ടാമത്തെ.
ആ മറ്റേ ഒന്നാം നടക്കുന്ന വയലറ്റ് വിഷയ സാധനമാണത്.
പിങ്കോ?
ആ പിങ്കാണോ വയലറ്റ് ആണോ?
പക്ഷേ ആ ഇതും കൊള്ളാം.
P90.
പക്ഷെ ഇതിന് വാങ്ങാനുള്ള ടോക്കല്ലേടാ. ഇത് വാങ്ങി കഴിഞ്ഞാൽ 113 ടോക്കൺ ഉണ്ടാവുള്ളൂ ഇതിന്.
വാങ്ങണ്ട വാങ്ങണ്ട, മറ്റേതില്ലേ, മറ്റേത് മാങ്ങറിക്കാൻ വെച്ചേക്കുമല്ലോ, എല്ലാം കൊണ്ടിട്ടാക്കും.
അതല്ല, ചിത്രം കൊടുക്കാത്ത എടുക്കുക, അതിന് പവർ ഉണ്ട്.
എടാ ഇപ്പൊ ഏത് ഡ്രസ് ഇതെല്ലാം എടുക്കണ്ടേ? ആ മീന്.
പക്ഷേ ഡെസേർട്ടൊക്കെ എന്താ വേസ്റ്റ് അക്ഷയ സത്യം പറഞ്ഞാ ഡെസേർട്ട് സ്കിന്നില്ലാതിരിക്കുന്ന.
പിന്നെ ഞാൻ പിന്നെ എന്തിനാ അടുത്ത് കറക്കി ഡെസേർട്ടുകളിന് വേണ്ടിട്ട് കറക്കി പോടാ. ഡെസേർട്ടുകളിൽ ഏറ്റവും ബെസ്റ്റ് സ്കിന്നാ അത്. എന്തപ്പ
അക്ഷയ എന്ത് ഡെസേർട്ട് എടുത്ത് കുത്താൻ പോണാ? എന്തൊരു പൊട്ട എന്താ വൺ ടാപ്പ് ഒന്നും വരില്ല, ഡബിൾ റേറ്റ് ഓഫ് തന്നെ രണ്ടടി പോകും.
എടാ വൺ ടാപ്പ് കയറും ബ്രോ. എടാ ഇനി 113 ടോക്കണ്ട് കൈസൊക്കെ ഒന്നും കളയണ്ടല്ലോ. ഇതെടുക്കണോ? ഇതിൻ്റെ ഓൾറെഡി ഉണ്ട്.
പക്ഷെ ബാക്കി വെച്ചേരി, അവന്മാര് പലതും പറയും.
ഇതവിടെ നിന്നോട്ടല്ലേ?
അടുത്ത അടുത്ത കിടിലി ഇവന്റാ.
പെയിന്റ് അടിച്ച് വെച്ചിക്ക, വേണ്ട വേണ്ട.
ആളെ നിന്നോട്ട്. ഇനി എന്ത് നല്ല ഇവന്റ് വരുമ്പോ ഇനി അത്ര കളയേണ്ട ആവശ്യമില്ലല്ലോ.
ആ നല്ല ഇവന്റ് വരുമ്പോൾ എടുക്കടാ. അത് വെറുതെ കഴപ്പ് കാണിച്ച് കളയാൻ എന്തിനാ? P90 already ഇന്ത്യയിൽ ഇതാ ഈ സൂപ്പർ സാധനം ഉണ്ട്, ഡബിൾ ഡാമേജ് റേറ്റ് ഓഫ് ഫയറും.
വേണമെങ്കിൽ മറ്റേ നെയിം ചേഞ്ച് എടുത്ത് വെച്ചോ. പക്ഷേ
എടാ എൻ്റെ ഓൾറെഡി 10 രൂപ നെയിം കാർഡ് കിടപ്പുണ്ട്. ഇനി എന്തിനാ? എൻ്റെ എത്ര നെയിം കാർഡ് ഉണ്ട് അറിയോ?
എങ്കി കണ്ണമ്മാൻ ഫാൻ എന്നല്ലേ പേര്.
ഞാനെന്നാ
എത്ര ഉണ്ട്? എത്ര ഉണ്ട്? ഇന്റെ എത്ര ഉണ്ടോട്ടെ?
എൻ്റെ
ആ 18 എണ്ണം.
പക്ഷെ അതൊക്കെ
ഞാൻ
എൻ്റെ 18 നെയിം ചേഞ്ച് കാർഡ് ഉണ്ട്.
വേസ്റ്റ് സ്കിന്ന്. പക്ഷെ അതൊക്കെ എന്തിനാ എടുക്കുന്നേ?
ഇനി എന്തിനാണ് ഇനി നെയിം ചേഞ്ച് കാർഡ്? അയ്യോ
എങ്കി എന്റെ പേരിട്, എന്റെ പേരിട് ഓരോ ദിവസത്തേക്ക്.
ആ എന്നാ കഴപ്പ് കാണിച്ചാണ് അന്നും 2 കാർഡ് വെറുതെ കളഞ്ഞു ഇതേപോലെ.
എന്താ പറയാ,
എടാ ഇതെടുക്കണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഇതും നല്ല സ്കിൻ തോന്നണേ. റേറ്റ് ഓഫ് ഫയറും ആക്യുറസിയും.
അതൊന്നും എടുക്കല്ല അക്ഷയ്, അലമ്പാണ്.
എടാ
ഡെസേർട്ട്
എടാ
പക്ഷെ ഒക്കെ മൂവ്മെന്റ് സ്പീഡ് കുറവാ.
എടുത്ത് കുത്താൻ പോണ ഒരാള്, എന്തിനു മനസ്സിതൊക്കെ?
എടാ വേറെന്താ കിട്ടിയ നമുക്ക്? ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഉം ഉം.
പിന്നെ P90 കിട്ടിയായിരുന്നു.
ആ ആയി ഓൾറെഡി കിട്ടിയല്ലേ, പോടാ അടുത്ത്. ഓക്കെ അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ചൂണ്ടയിട്ട് 1800 ഡയമണ്ട് കൊടുത്തിട്ട് ഇതാ മീൻ എടുത്തിട്ടുണ്ട്.
ആ
ഓക്കെ, സീൻ മീനായിരിക്കും. ഇനി നോക്കാം, ഗെയിം പോയേക്കാം. ഓക്കെ, എങ്ങനെ റേറ്റ് ഓഫ് ആയി? ഛേ, ഔട്ട് ഓഫ് ആയി. എത്ര മാർക്ക് തരും നിങ്ങൾ?